Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല മാമ്പഴ പുളിശ്ശേരി എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കി എന്ന് കാണിച്ചു തരാനാണ്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. ഇതാ നോക്കി, ആ ഒരു മാമ്പഴ പുളിശ്ശേരി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. ഒരു മൺചട്ടിയിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. നമ്മൾ നെയ്യിലാണ് ഇതെല്ലാം റെഡിയാക്കി എടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. 3-4-5 ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ എത്രയാണോ മാങ്ങ എടുക്കുന്നത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല പഴുത്ത മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് വെള്ളവും ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നല്ല പഴുത്ത ഏത് മാങ്ങ വേണമെങ്കിലും ഉപയോഗിക്കാം. മാമ്പഴ പുളിശ്ശേരിക്ക് നല്ല മധുരമുള്ള മാങ്ങ തന്നെ ഉപയോഗിക്കാനാണ് വളരെ ടേസ്റ്റി ആയിട്ടുള്ളത്. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് എല്ലാം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഒരു 7-8 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതാ നോക്കി, മൂവാണ്ടൻ മാങ്ങ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചില മാങ്ങ കുറച്ച് ഹാർഡായിരിക്കും, മൂവാണ്ടൻ മാങ്ങ പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ അലിഞ്ഞ് വരുന്നതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് എപ്പോഴും മാങ്ങ സുലഭമായി ഉണ്ടാകും. നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കണം. ജസ്റ്റ് ഒന്നിങ്ങനെ നമുക്ക് പ്രസ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും മാങ്ങ നന്നായിട്ട് കുക്കായിട്ടുണ്ടോ എന്ന്. നല്ല സൂപ്പറായിട്ടുള്ള ഗ്രേവിയുമായി കിട്ടിയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ നല്ല തിക്ക് ഗ്രേവിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു തേങ്ങാരപ്പ് വേണം. അതിനെന്തൊക്കെ വേണമെന്ന് നോക്കാം. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ജീരകവും 2 പച്ചമുളകും. എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളക് കൂടുതൽ ആഡ് ചെയ്താൽ മതിയാകും. ഇത് മാമ്പഴ പുളിശ്ശേരി ആയതുകൊണ്ട് കുറച്ച് മധുരമല്ലേ, അപ്പോൾ ഒരുപാട് എരിവ് വേണ്ട. നല്ലൊരു മധുരവും എരിവും ബാലൻസായി നിൽക്കുന്നതാണ് ടേസ്റ്റ്. നല്ല പുളിയില്ലാത്ത നല്ല കട്ട തൈര് ചേർത്ത് കൊടുത്താൽ ഇതേപോലെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത്. ഇതാ നോക്കി, എന്താ ഒരു കളർ കോമ്പിനേഷൻ നോക്കി, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ് നോക്കി. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ തൈര് ചേർത്തതിന് ശേഷം ഒരുപാടിട്ട് ഓവർ കുക്ക് ചെയ്യണ്ട. നന്നായിട്ടൊന്ന് തിള വരാൻ തുടങ്ങൂലേ, അപ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് വെക്കണം. ഒന്നാമത് ഇത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂട് നിലനിൽക്കും. അതുകൊണ്ട് ആ ചൂടിൽ തന്നെ ഇരുന്ന് നന്നായിട്ട് കുക്കായി കിട്ടിക്കോളും. തൈരൊക്കെ ഇട്ട് ഒരുപാട് ഓവർ കുക്ക് ചെയ്യരുത് കേട്ടോ ഒരിക്കലും. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എൻ്റെ മോനൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു. അതേപോലെ നിങ്ങളും മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം.
എൻ്റെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയതായിട്ടൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതാ ഇവിടെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി തയ്യാറായിട്ടുണ്ട്. ഇതാ നോക്കി, ഇതേപോലെ ചെറിയ ചെറിയ ബബിൾസ് വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കണം. ആ ചൂടിൽ നിന്ന് തന്നെ ഇനി ബാക്കിയൊക്കെ കുക്കായി കിട്ടിക്കോളും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയാണ്. നമുക്കൊരു പാത്രത്തിലേക്ക് പകർത്തി വെക്കാം. പണ്ട് കാലത്തെ അമ്മമാരും അമ്മമ്മമാരൊക്കെ ഇങ്ങനത്തെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ചാണ് എപ്പോഴും കറിയൊക്കെ ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ് അതൊക്കെ. തൈരൊക്കെ നമ്മുടെ ശരീരത്തിന് തണുക്കാനും വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, മക്കൾക്കൊക്കെ കൊടുക്കണം, വീട്ടുകാർക്ക് എല്ലാവർക്കും ചെയ്ത് കൊടുക്കണം. ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നെന്ന് കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching. Love you all.